എന്തിനാണ് എപ്പോഴും പരമാനന്ദത്തിൻ്റെ ഒരു ആവശ്യകത?
നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ച നാൾ മുതൽ നമ്മൾ മരണം വരെ നമ്മൾ തേടിക്കൊണ്ട് നടന്നത് എന്താണെന്നറിയാമോ? നമുക്ക് എന്തുകൊണ്ട് സമാധാനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ പറഞ്ഞില്ലേ നേരത്തെ അങ്ങനെ സ്ഥലമില്ലാന്ന്. അങ്ങനെ ഒരു സ്ഥലം ഭൂമിയിലില്ല. റിയാലിറ്റി എന്താ? റിയാലിറ്റി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഇമോഷൻസാ. ഇതെല്ലാം അടുത്ത നിമിഷം ചേഞ്ച് ആവും. ഇന്ന് നമ്മുടെ അടുത്ത് വഴക്കിടുന്ന അച്ഛനമ്മ നാളെ ഇങ്ങനെ ആവണമെന്ന് നമുക്കെന്ത് ഉറപ്പ്? നമുക്ക് എന്ത് വിചാരിക്കുന്നോ നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെയാണല്ലോ ഡ്രീമിങ് സ്റ്റേജ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതെ
ഇതേ സാധനം തന്നെയാണ് ഈ പറഞ്ഞ മെഡിറ്റേഷൻ സംഭവിക്കുന്നത്.
ചേട്ടാ, ഈ സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നു വരാൻ വേണ്ടിയിട്ട് എല്ലാവരും പറയുന്നൊരു കാര്യമാണ്, നിങ്ങൾക്ക് വിഷമമാണ്, നിങ്ങൾക്ക് സന്തോഷം വേണമെങ്കിൽ, പരമാനന്ദം വേണമെങ്കിൽ സ്പിരിച്വാലിറ്റിയിലേക്ക് കടന്നു വരൂ എന്ന് പറഞ്ഞ് വാഗ്ദാനം ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. ഈ പരമാനന്ദം കിട്ടിയിട്ട് എന്താണ് ഒരു മനുഷ്യന് നേടാനുള്ളത്? സാധാരണ അവന് ആനന്ദമുണ്ട്, വിഷമമുണ്ട്, അങ്ങനെ പൊക്കൂടെ? എന്തിനാണ് എപ്പോഴും പരമാനന്ദത്തിൻ്റെ ഒരു ആവശ്യകത?
നമ്മളിതിനെ ഇങ്ങനെ കാണണം. അതായത് നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ച നാൾ മുതൽ നമ്മൾ മരണം വരെ നമ്മൾ തേടിക്കൊണ്ട് നടന്നത് എന്താണെന്നറിയാമോ? സന്തോഷം, സമാധാനം. നമുക്ക് കിട്ടാത്തതും അത് തന്നെ. നമുക്കൊരു പോയിന്റിൽ കിട്ടിയെന്ന് തോന്നും. എപ്പോ ഓരോ പോയിന്റിലും ജോലി കിട്ടുമ്പോൾ കിട്ടിയെന്ന് തോന്നും, നല്ലൊരു ഭാര്യനെ കിട്ടുമ്പോൾ കിട്ടിയെന്ന് തോന്നും, നല്ലൊരു കൂട്ടുകാരനെ കിട്ടുമ്പോൾ കിട്ടിയെന്ന് തോന്നും. ഈ തോന്നലല്ലാതെ റിയാലിറ്റിയിലോട്ട് നമ്മളാരും കടക്കുന്നില്ല. അടുത്ത നിമിഷം ഈ സാധനം കട്ടായി പോകുന്നുണ്ട്. അപ്പൊ എന്താ അവിടുത്തെ പ്രശ്നം? ഇത്രയേ ഉള്ളൂ. സ്പിരിച്വാലിറ്റിയിലോട്ട് കടക്കുമ്പോൾ നിങ്ങൾക്ക് ആനന്ദം കിട്ടുന്നുണ്ടെന്ന് പറയുന്നു, നിങ്ങൾക്ക് സമാധാനം കിട്ടുമെന്ന് പറയുന്നതൊക്കെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. അത് ഞാൻ ഇങ്ങനെ മനസ്സിലാക്കിയാൽ മതി. ഇപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഞാൻ രക്ഷപ്പെടാൻ എനിക്ക് എന്ത് വേണം? നല്ലൊരു ജോലി വേണം. എൻ്റെ കുടുംബജീവിതം നന്നായിട്ട് പോകണമെങ്കിൽ എൻ്റെ ഭാര്യേനെ ഞാൻ സ്നേഹിച്ച്, എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ സ്നേഹിച്ച്, എൻ്റെ അച്ഛനും അമ്മേനെ ഞാൻ സ്നേഹിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ എന്ത് വേണം? എനിക്ക് സമാധാനം വേണം. സമാധാനമില്ലാത്തൊരു മനുഷ്യനെ ഇതൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, ഉറപ്പാണല്ലോ. സമാധാനമില്ലാത്ത മനുഷ്യരാണ് പലപ്പോഴും നമ്മൾ കാണുന്ന ഡ്രഗ്സ് ഉപയോഗിച്ച് ഒച്ചപ്പാടുണ്ടാക്കി ജീവിതത്തിനോട് ഒരു വാല്യൂ ഇല്ലാതെ ആകെ അലമ്പായിട്ട് ജീവിക്കുന്ന മനുഷ്യർക്കെന്ന് പറഞ്ഞാൽ അവർക്ക് സമാധാനമില്ല. അവർ പിന്നെ എവിടെയെങ്കിലും പോയി തെറാപ്പിയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ എടുത്തിട്ട് വേണം അവർക്ക് ജീവിക്കണമെങ്കിൽ. അപ്പോൾ ഈ സമാധാനം തേടിയുള്ള യാത്രയിലാണ് എല്ലാ മനുഷ്യരും. അപ്പോൾ നമുക്ക് നല്ലൊരു ജോലിയിലോട്ട് നമുക്ക് പോകണമെങ്കിൽ സമാധാനം വേണം, നമുക്കൊരു റിലേഷൻഷിപ്പ് കീപ്പ് ചെയ്യണമെങ്കിൽ സമാധാനം വേണം, നമുക്കൊരു കൂട്ടുകാരുമായിട്ട് നടക്കുന്ന സമാധാനം വേണം, നമുക്ക് നന്നായിട്ട് പഠിച്ച് നല്ല മാർക്ക് വാങ്ങി നല്ലൊരു നിലയിലെത്തണമെങ്കിൽ സമാധാനം വേണം. എന്ന് വേണ്ട, ജീവിതത്തിന്റെ എന്തൊരു നല്ലൊരു കാര്യങ്ങൾ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിലും നമുക്ക് അൾട്ടിമേറ്റ് എന്ത് വേണം? സമാധാനം വേണം. ഈ സമാധാനം കിട്ടുന്നൊരു സ്ഥലം പറഞ്ഞു രാഹുലിനെ
അങ്ങനൊരു സ്ഥലമില്ലെന്ന് ഞാൻ പറയാം.
ഇല്ലല്ലോ. അപ്പൊ പിന്നെ ഈ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണം?
ചിലർ വെറുതെ എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കും, അതാണ് അവരുടെ ഒരു സമാധാനം.
ബാറിൽ പോയിരിക്കാം, കൂട്ടുകാരെ ഒരുമിച്ച് പോയിരിക്കാം, ഇനി മറ്റുള്ളവർക്ക് വേണമെങ്കിൽ മറ്റുള്ള സ്ത്രീകളുടെ ഒപ്പം പോയിരിക്കാം, സമാധാനം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിരിക്കാം. അവിടെയാണ് സ്പിരിച്വാലിറ്റിയുടെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ. നമുക്ക് എന്തുകൊണ്ട് സമാധാനം കിട്ടുന്നില്ല എന്ന് പറഞ്ഞില്ലേ? ഇപ്പൊ പറഞ്ഞില്ലേ നേരത്തെ അങ്ങനെ സ്ഥലമില്ലാന്ന്. അങ്ങനെ ഒരു സ്ഥലം ഭൂമിയിലില്ല, അത് ഉറപ്പാണ്. എന്നാ എന്തുകൊണ്ടായിരിക്കും നമുക്ക് എല്ലാവർക്കും സമാധാനം നഷ്ടപ്പെടാൻ കാരണം? അല്ലെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് സന്തോഷിക്കാൻ പറ്റുന്നില്ല? നമ്മുടെ ജീവിതത്തിൽ എല്ലാം ഉണ്ട്. ചില ആളുകൾക്ക് മാത്രമേ ഇല്ലാത്തുള്ളൂ. എനിക്ക് പോലും ചില ആളുകൾ എടുത്ത് നോക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ എല്ലാം ഉണ്ട്. നല്ല ജോലിയുണ്ട്, നല്ല ഭാര്യയുണ്ട്, നല്ല അച്ഛനും അമ്മയുണ്ട്, വണ്ടി, വാഹനം, പൈസ, ബാങ്ക് അക്കൗണ്ട് എല്ലാം ഉണ്ട്. സന്തോഷമില്ല. ഇനി ചില മനുഷ്യർക്ക് ഇതില്ല, അവർക്കും സന്തോഷമില്ല. അൾട്ടിമേറ്റ് നമ്മൾ പറഞ്ഞു വരുമ്പോൾ ഉള്ളവനും ഇല്ലാത്തവനും സന്തോഷമില്ല. അതാണല്ലോ ബേസിക്കലി വരുന്നത്.
അതെ.
ശരിയാ, ഭൂമിയിൽ അങ്ങനെ ഒരു സ്ഥലമില്ല. ഇനി നമ്മുടെ സന്തോഷം എങ്ങനെ ഇല്ലാണ്ടായി പോകുന്നത്? നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമായ ജീവൻ നമ്മുടെ ശരീരത്തിൽ നിലനിൽക്കുന്നുണ്ട്. നമുക്ക് രണ്ട് കാലം ഉപയോഗിച്ച് നടക്കാം, നമുക്ക് ഭക്ഷണം കഴിക്കാം, എന്ന് വേണ്ട നമുക്ക് പ്രാഥമികമായ കർമ്മങ്ങളെല്ലാം നിർവഹിക്കാം. ഈ പ്രാഥമികമായ കർമ്മങ്ങൾ നിർവഹിക്കുന്ന വലിയ സംഭവം എന്ന് വെച്ചാൽ ആണ്. അത് നിർവഹിക്കാൻ പറ്റാത്ത ആളുകളോട് ചോദിച്ചു നോക്കണം. ഒരു വയ്യാതെ കിടക്കുമ്പോൾ നമുക്കൊരു വെള്ളം കുടിക്കാൻ അല്ലെങ്കിൽ നമ്മുടേതായ കാര്യങ്ങൾ നടത്താൻ പറ്റാത്ത ആളുകൾ ഭയങ്കര ദുരിതത്തിലാണ് ജീവിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതിന് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതെല്ലാം നടത്താൻ പറ്റണമെന്നിരിക്കുന്നത് ആലോചിച്ച് നോക്കൂ. അൾട്ടിമേറ്റ് നമുക്ക് സമാധാനം വേണം, സന്തോഷം വേണം.
അതെ.
ഇത് നമുക്ക് എങ്ങനെ കട്ടായി പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഇതുവരെ കണ്ടതും കേട്ടതും അനുഭവിച്ചതും നമ്മുടെ ജീവിതം മറ്റുള്ളവർ ചവിട്ടി അരച്ച് കളഞ്ഞതും എന്ന് വേണ്ട, നമ്മൾ ശാരീരികമായിട്ട് മറ്റുള്ള മനുഷ്യർക്ക് നമ്മൾ ഡെഡിക്കേറ്റ് ചെയ്യും. ഇതിൻ്റെ ഒപ്പം തന്നെ മറ്റുള്ള മനുഷ്യർ നമ്മളെ മാനസികമായിട്ട് ഇല്ലാണ്ടാക്കി കളയും. അതിനകത്ത് അച്ഛനും അമ്മയൊക്കെ നല്ല പങ്ക് വഹിക്കുന്നുണ്ട്, നമ്മുടെ പാർട്ട്നേഴ്സ് നല്ല പങ്ക് വഹിക്കുന്നുണ്ട്, നമ്മുടെ മക്കള് എന്ന് വേണ്ട സമൂഹം എല്ലാവരും നല്ല പങ്ക് വഹിക്കുന്നുണ്ട്. ഇവരുടെ എല്ലാവരുടെയും മാനസികമായിട്ടുള്ള കാര്യമുണ്ടല്ലോ. ഒരുപക്ഷെ നമ്മൾ പണിയെടുത്തിട്ട് പൈസ ഉണ്ടാവുന്നില്ല, നമ്മൾ എന്ത് ചെയ്തിട്ട് നമുക്ക് സന്തോഷം കിട്ടുന്നില്ല, നമ്മൾ എത്ര ഡെഡിക്കേറ്റ് ചെയ്തിട്ട് നമ്മളതിൻ്റെ ഭർത്താവിന് വേണ്ടി എന്തൊക്കെ ചെയ്തു കൊടുത്തിട്ടും ഇനി എത്ര പഠിച്ചിട്ടും എക്സാമിനും പരീക്ഷയ്ക്ക് എഴുതാൻ പറ്റുന്നില്ല, മാർക്ക് കിട്ടുന്നില്ല, ജോലി കിട്ടുന്നില്ല എന്ന് വേണ്ട ഏതൊരു മനുഷ്യനെ എടുത്തു നോക്കിയാലും ഒന്നല്ല നൂറിലധികം കാരണങ്ങളിൽ ഈ സന്തോഷം അവർക്ക് കിട്ടുന്നില്ല. എന്തായിരിക്കും കാരണം? അൾട്ടിമേറ്റ് ഇത് കിട്ടാത്തതിന് ഒറ്റ കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ തലയുടെ അകത്ത് ആവശ്യമില്ലാത്ത കുറേ കാര്യങ്ങൾ ഇഞ്ചക്റ്റഡാണ്. വീട്ടിൽ നിന്നുള്ള പ്രഷർ, ശാരീരികമായിട്ടുള്ള കാര്യം, അപകർഷതാബോധം, ഇൻസെക്യൂരിറ്റീസ്, സ്നേഹമില്ലായ്മ, അറ്റാച്ച്മെന്റ് ഇല്ലായ്മ, നമുക്ക് മറ്റുള്ള മനുഷ്യന് വിശ്വാസമില്ലായ്മ എന്നിട്ട് ഒരുപാട് കാര്യങ്ങളിൽ നമ്മൾ ലോക്കഡാണ്. ഇതെല്ലാം ഇമോഷൻ ബേസിലാണ്. ഇവിടെ സ്പിരിച്വാലിറ്റിക്ക് ഒരു ബന്ധമില്ല. ഞാൻ സ്പിരിച്വാലിറ്റിയോട് വരുന്നേ ഉള്ളൂ. ഇനി ഈ ഇത്തരത്തിലുള്ള ഈ നെഗറ്റീവ് ചിന്തകളുണ്ടല്ലോ, ഈ നെഗറ്റീവായിട്ടുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരു പക്ഷേ സ്നേഹമുള്ള അച്ഛനമ്മയായിരിക്കും, പക്ഷെ നമ്മൾ കാണുന്നത് അവർക്ക് സ്നേഹമില്ലാന്നായിരിക്കും.
അതെ.
ഒരു പക്ഷേ സ്നേഹിക്കാൻ അറിയില്ലാത്ത അച്ഛനമ്മയായിരിക്കും, അവർ സ്നേഹിക്കുന്നത് ഒരു പക്ഷേ ഒരു അത്യാവശ്യ കാര്യത്തിൽ കൂടെ നിൽക്കുമ്പോഴായിരിക്കും. ഇതെല്ലാം നമ്മുടെ ചിന്താഗതിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് എന്ത് ചെയ്യാൻ പറ്റും നമുക്കിതിനകത്ത്? എന്നാണോ നമ്മുടെ ഉള്ളിലുള്ള ഈ ചിന്തകളെ എടുത്ത് കളഞ്ഞാൽ നമ്മുടെ തല ഫ്രീ ആയി. ഓക്കെ, നമ്മുടെ ഉള്ളിലെ നെഗറ്റീവായ എനർജി ഫില്ലാവുന്നതും മറ്റുള്ളവരിലോട്ട് നമ്മുടെ നെഗറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുന്നതും നമ്മൾ പറയുന്നതിന്റെ ലോജിക്ക് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിൽ ഇത്തരത്തിലുള്ള നെഗറ്റീവ് തോട്ട്സുകളും അനുഭവങ്ങളും ഉള്ളത് കൊണ്ടാണല്ലോ നമുക്ക് മറ്റൊരാൾക്ക് നെഗറ്റിവിറ്റി കൊടുക്കുന്നതും നമ്മുടെ ഉള്ളിൽ നെഗറ്റിവിറ്റി ഉള്ളതും.
അതെ.
പോസിറ്റീവായ ഒരു സാധനം നമ്മുടെ ഉള്ളിലില്ല. എന്നാണോ നമുക്ക് എടുത്ത് കളയാൻ പറ്റുന്നത് അന്ന് നമ്മുടെ തല ഫ്രീ ആവും. ഓക്കെ, അന്ന് തല നമ്മുടെ ഫ്രീ ആവുന്നതിന്റെ അർത്ഥം എന്താന്ന് പറഞ്ഞാൽ അന്ന് മുതൽ നമ്മൾ സമാധാനം അനുഭവിക്കാൻ തുടങ്ങും. അതിന്റെ തർക്കമില്ലല്ലോ. എന്നാണോ നമ്മുടെ പ്രശ്നം മാറുന്നത് അന്ന് നമ്മൾ സമാധാനം അനുഭവിക്കാൻ തുടങ്ങും. It's reality. അതാണ് ശരിക്കും സംഭവിക്കുന്നത്. ഇതെങ്ങനെ എടുത്ത് മാറ്റാൻ പറ്റും? ജീവിതത്തിൽ അനുഭവിച്ച കാര്യങ്ങളാ, കണ്ട കാര്യങ്ങളാ, വിശ്വസിച്ച കാര്യങ്ങളാ, നടന്നിരിക്കുന്ന കാര്യങ്ങളാ, ഒരു തോന്നൽ പോലുമില്ല. ഒരു 10 പേരെ സഹായിച്ചു, 10 പേരും ദ്രോഹിച്ചു. ഒരു ആണുങ്ങൾ വിശ്വാസമില്ലാത്ത ഒരുപാട് പെണ്ണുങ്ങളുണ്ട്, ഒരു പെണ്ണുങ്ങൾ വിശ്വാസമില്ലാത്ത ഓരോ ആണുങ്ങളുണ്ട് എന്ന് വേണ്ട ഓരോ കാറ്റഗറിയിലും ഓരോ ആളുകൾ ഇങ്ങനെ ഇൻ ഡെപ്ത് ആയിട്ട് മാനസികമായ പ്രശ്നങ്ങൾ അനുഭവിച്ചിരിക്കുന്ന മനുഷ്യരാണ്. ഇത് തന്നെയാണ് സ്പിരിച്വാലിറ്റിയുടെ തടസ്സവും. ഇത്തരത്തിലുള്ള അനുഭവങ്ങളും ഇത്തരത്തിലുള്ള നമുക്ക് സംഭവിച്ചിരിക്കുന്ന കാര്യങ്ങളും എല്ലാം റിയൽ ആണെന്ന് വിശ്വസിച്ച് അതിനെ ഫൈറ്റ് ചെയ്ത് അതിനെ നേരിട്ട്, അത് സ്നേഹമില്ലാത്തൊരു ഭാര്യ ഓക്കെ പോയേക്കാം ഒരു അവിഹിതം, ഇനി സ്നേഹമില്ലാത്ത അച്ഛനമ്മ കൊടുത്തേക്കാം ഒരു ഉപദ്രവം, അവരെ തിരിഞ്ഞു നോക്കണ്ട. സ്നേഹമില്ലാത്ത കൂട്ടുകാരന്മാർ ഓക്കെ അവരെ മൈൻഡ് ചെയ്യണ്ട. ഇനി നമ്മൾ റിവഞ്ചിന് വേണ്ടി ശ്രമിക്കുക. റിയാലിറ്റി എന്താ? റിയാലിറ്റി എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഇമോഷൻസാ, ഇതെല്ലാം അടുത്ത നിമിഷം ചേഞ്ച് ആവും. ഇന്ന് നമ്മുടെ അടുത്ത് വഴക്കിടുന്ന അച്ഛനമ്മ നാളെ ഇങ്ങനെ ആവണമെന്ന് നമുക്കെന്ത് ഉറപ്പ്? ഇന്ന് നമ്മുടെ അടുത്ത് കാണിക്കുന്ന ഓരോ പാർട്ട്നേഴ്സും നാളെ ഒരിക്കലും അങ്ങനെ ആവണമെന്നില്ല. കൂട്ടുകാർ അവരുടെ ഇമോഷൻ വെച്ചായിരിക്കും പെരുമാറുന്നത്. ഇത്തരത്തിലുള്ള നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന നമ്മുടെ സമൂഹത്തിൽ കാണുന്ന മായ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, മായ എന്ന് നമ്മൾ വിളിക്കുന്ന ഇത്തരത്തിലുള്ള ഇമോഷൻസ് ആണ് നമ്മളെ ഇതിന് തടസ്സമായിട്ട് നിൽക്കുന്നത്. ഇതെങ്ങനെ കളയാൻ പറ്റും? ഒരു തെറാപ്പി ചെയ്താലോ മറ്റെന്ത് ചെയ്താലോ ഇത് റിലീസ് ആവില്ല. ഇത് റിലീസ് ആവണമെങ്കിൽ കൃത്യമായ ജപങ്ങളോ മെഡിറ്റേഷനോ ഗൈഡഡ് മെഡിറ്റേഷനോ ഉണ്ടെങ്കിൽ ഇത് റിലീസാവും. അപ്പൊ ചോദിക്കും അത് എങ്ങനെയാണെന്ന്. ഇത്ര വളരെ സിമ്പിളാണ്. ഒരു ഗൈഡഡ് ആയ ഒരു മെഡിറ്റേഷൻ നിങ്ങൾ കൃത്യമായി ഒരു ഗുരുമുഖത്തുനിന്നോ ഒരു ഹീലറിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ പ്രാണന്റെ ഊർജ്ജത്തെ നമ്മൾ ഡെവലപ്പ് ചെയ്യുക മെഡിറ്റേഷൻ ഉപയോഗിച്ച്. ഈ മെഡിറ്റേഷൻ ഉപയോഗിച്ച് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്ന സമയത്ത് നമ്മൾ 1 മണിക്കൂർ 1.5 മണിക്കൂർ പ്രോസസ്സാണ്. ഇപ്പം ഞാൻ കൊടുക്കുന്ന പ്രോസസ്സ് അതാണ്, ഒരു 1.5 മണിക്കൂറത്തെ പ്രോസസ്സാണ്. അതിനകത്ത് ഈ മെഡിറ്റേഷൻ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ബ്രെയിനിൻ്റെ അകത്ത് നമ്മുടെ സബ് കോൺഷ്യസ് എനർജി രൂപത്തിൽ ഓപ്പൺ ആവും. നമ്മൾ ഡീപ്പ് ഫോക്കസ് ചെയ്യുക. ഒന്ന് ആലോചിച്ച്, രാഹുലിനോട് ഞാനിപ്പോൾ പറയാ, ഒരു മെഡിറ്റേഷൻ കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂർ ഫോക്കസ് ചെയ്യാൻ പറഞ്ഞാൽ രാഹുൽ എന്ത് സംഭവിക്കുന്ന അറിയാമോ? ഫോക്കസ് ചെയ്യാൻ പറ്റൂല. എന്താ കാര്യം അറിയാമോ? രാഹുലിന്റെ ഉള്ളിൽ കിടക്കുന്ന ഇതുവരെയുള്ള എല്ലാ തോട്ട്സും പുറത്തോട്ട് വരും. മനസ്സിലായോ? മറ്റേത് എന്ത് സംഭവിക്കും? ഈ തോട്ട്സ് രാഹുലിന്റെ ഉള്ളിൽ ഉണ്ട്, പക്ഷെ എപ്പോഴാ പുറത്തു തന്നെ അറിയാമോ? നല്ലൊരു കാര്യം ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ, ഒരു സ്ഥലത്ത് സംസാരിക്കാൻ പോകുമ്പോൾ, ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ, ഒരു സ്ഥലത്ത് ജോലിക്ക് പോകുമ്പോൾ, കിടന്ന് ഉറങ്ങുമ്പോൾ ഈ സാധനം വന്നുകൊണ്ടേയിരിക്കും. മറ്റേത് അങ്ങനെയല്ല. മെഡിറ്റേഷൻ സ്റ്റേറ്റിൽ ഈ സമയത്ത് ഈ സാധനം പുറത്തു വരും. നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക, നമ്മൾ കൃത്യമായി ഫോക്കസ് ചെയ്യുക, വരും. നമുക്ക് ഡിസ്റ്റർബ് ആവും, നമുക്ക് ദേഷ്യം വരും, അതിനകത്ത് നമ്മൾ ആങ്സൈറ്റി കൂടും. എന്ന് പറഞ്ഞാൽ നോർമൽ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ട ഒരു കാര്യം നമ്മൾ മെഡിറ്റേഷൻ സ്റ്റേറ്റിൽ നമ്മളത് പുറത്തേക്ക് എടുത്തുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഒരു മാസം രാഹുൽ കൃത്യമായി ഒരു ഗൈഡഡ് മെഡിറ്റേഷൻ, തെറ്റിദ്ധരിക്കരുത്, എന്തുകൊണ്ടാണ് ഗൈഡൻസ് ആയിട്ട് മെഡിറ്റേഷൻ എടുക്കാൻ പറയുന്നത് പറഞ്ഞാൽ മെഡിറ്റേഷൻ നല്ലതുമാണ്, അതിൻ്റെ അത്ര തന്നെ മോശമാണ്.
അതെങ്ങനെയാണ് നല്ലതും മോശവുമാണ്?
അത് ഞാൻ പറഞ്ഞുതരാം എന്താണെന്ന്. അപ്പോ ഇങ്ങനെ ഒരു സാധനം എടുത്തു കഴിയുമ്പോൾ ഒരു മാസം രാഹുൽ കൃത്യമായി ഒരു ഗൈഡഡ് മെഡിറ്റേഷൻ എടുത്തു കഴിയുമ്പോൾ ഈ സാധനം മൊത്തം പുറത്തു വരും.
രാഹുലെ, ഒരു 2-3 മാസം പുറത്തു വന്നാൽ തീരാവുന്ന വിഷയമുള്ളൂ നമ്മുടെ തലയുടെ അകത്ത്. എന്ത് പുറത്തു വരും? ഇമോഷൻ പുറത്തു വരും. നമ്മുടെ ജീവിതത്തിൽ ചെറുപ്പത്തിൽ നമുക്ക് വളരെ മോശമായ ഒരു അനുഭവം ഉണ്ടായി. ആ ഓർമ്മ നമുക്കെടുത്ത് കളയാൻ പറ്റില്ലല്ലോ. പക്ഷേ ആ ഉണ്ടായ അനുഭവത്തിനെ പോസിറ്റീവാക്കി മാറ്റി, ഓക്കെ, രാഹുലോട് പറയാം, ഓക്കെ, അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു, അത് അവരുടെ ഒരു മിസ്റ്റേക്ക് കൊണ്ടാണ്, അത് പോട്ടെ, കുഴപ്പമില്ല എന്ന് നമ്മളെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നൊരു പോയിന്റ് ഉണ്ടല്ലോ. മറ്റേത് നമുക്ക് റിവഞ്ചാ. നമ്മളൊരു കാരണവശാലും നമ്മൾ കൺവിൻസ് ചെയ്യാൻ അനുവദിക്കില്ല. എന്നെ അവൻ ദ്രോഹിച്ചോ, തിരിച്ചു കൊടുത്തിരിക്കും. ഇതല്ലെങ്കിൽ മറ്റോ ഏതെങ്കിലും വഴിക്ക് എൻ്റെ അച്ഛനമ്മേനെ നോക്കിയില്ലോ, അവരെ ഞാൻ നോക്കണ്ട. എൻ്റെ പാർട്ട്നേഴ്സ് ഇങ്ങനെ പെരുമാറിയോ, എൻ്റെ ഭാര്യൻ്റെ അടുത്ത് ഇങ്ങനെ പെരുമാറിയോ, എന്നാൽ അവളോട് ഞാൻ കാണിച്ചു തരാം. ഈ റിവഞ്ച എല്ലാ മനുഷ്യൻ്റെയും അവൻ്റെ തലയിലകത്ത് എടുക്കുന്നത്. ഇതങ്ങനെയല്ല. കൃത്യമായി മെഡിറ്റേഷൻ ഉപയോഗിച്ചാൽ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന പ്രാണന്റെ ഊർജ്ജം, എനർജി കൃത്യമായി നിങ്ങളുടെ സബ് കോൺഷ്യസിലോട്ട് എൻ്റർ ചെയ്ത് നിങ്ങളുടെ തലയിലിരിക്കുന്ന മുഴുവൻ നെഗറ്റീവ് തോട്ട്സും, കാരണം നെഗറ്റീവ് തോട്ട്സാണ് നമ്മളെ നയിക്കുന്നത്, പോസിറ്റീവ് തോട്ട്സ് അല്ല. ഏതൊരു മനുഷ്യനെടുത്ത് നോക്കിക്കോ, അവൻ്റെ ഏറ്റവും മോശമായ അനുഭവങ്ങളാണ് അവൻ നയിക്കുന്നത്, പോസിറ്റീവായ തോട്ട്സ് അല്ല. പോസിറ്റീവായ തോട്ട്സ് ആണ് നമ്മളെ നയിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ കാണുന്ന ഒരു പ്രശ്നവും ഉണ്ടാവില്ല. പക്ഷെ നമുക്കത് എടുക്കാൻ തയ്യാറല്ല. കാരണം എന്താ? നമുക്ക് സംഭവിച്ചിരിക്കുന്ന നെഗറ്റീവായ തോട്ട്സ് ആണ് നമ്മൾ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. ഒരുത്തനെ വിശ്വസിക്കാൻ പാടില്ല, അവനെ വിശ്വസിച്ച് അവൻ ചതിക്കും, അല്ലെങ്കിൽ ഇന്ന കാര്യങ്ങളാണ്, നമ്മൾ സേഫായിട്ട് നിൽക്കണം, നമ്മളെ പറ്റിക്കാനാണ് ആൾക്കാർ നടക്കുന്നത് എന്ന് തൊട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മളിങ്ങനെ നെഗറ്റീവ് തോട്ട്സാണ് നമ്മൾ നയിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും, ഞാൻ പറഞ്ഞുതരാം, നമ്മൾ വിചാരിക്കും ഇത് നമ്മളെ സേവ് ചെയ്യാൻ വേണ്ടി നമ്മളെടുക്കുന്ന പ്രിക്കോഷൻസ് ഭാഗമാണ്.
പക്ഷേ ഇത് ജനറ്റിക് അല്ലേ?
അല്ല, ഇത് ആക്ച്വലി നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. എന്താ കാരണം എന്ന് പറയുമ്പോൾ, അപ്പോ ഈ മെഡിറ്റേഷൻ സ്റ്റേറ്റിൽ ഈ സാധനം പുറത്തു വരും, കുറെ നാളാകുമ്പോൾ ഇത് ഗ്ലെൻസ്ഡ് ആവും. പിന്നീടാണ് നിങ്ങൾ നിങ്ങളുടെ സോളുമായി കണക്ട് ആവാൻ പോകുന്നത്. മനസ്സിലായോ? എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻസ് വരാൻ തുടങ്ങും, നിങ്ങൾക്ക് ഓട്ടോമാറ്റിക് ഹീലിംഗ് സംഭവിക്കാൻ തുടങ്ങും. നിങ്ങളുടെ ശരീരത്തിൽ എന്ത് അസുഖമാണോ ഉള്ളത് ആ അസുഖത്തെ ഹീലാവാൻ തുടങ്ങും. ഇതെല്ലാം ഊർജ്ജ രൂപത്തിലാണ്. ഇങ്ങനെയാണ് മെഡിറ്റേഷൻ സ്റ്റേറ്റിലൂടെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കൃത്യമായി ഇത്തരത്തിലുള്ള മെഡിറ്റേഷൻ എടുത്ത് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും പുറത്തു വരാം. എല്ലാ പ്രശ്നങ്ങളും എന്ന് പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും. അതിൻ്റെ കാരണം എന്ന് പറയുമ്പോൾ ഏതൊരു അസുഖം എനർജി ഉപയോഗിച്ച് നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും. ഏതൊരു മാനസിക പ്രശ്നം എനർജി ഉപയോഗിച്ച് നമുക്ക് ഹീൽ ചെയ്യാൻ പറ്റും. രാഹുൽ, ഞാനിതിങ്ങനെ വെറുതെ പറയണല്ല, എത്രയോ മനുഷ്യരെന്നറിയാമോ ഞാൻ എൻ്റെ കീഴിൽ നിന്ന് ഞാൻ കൊടുത്തിരിക്കുന്ന മെഡിറ്റേഷൻ ഉപയോഗിച്ച് ജീവിതത്തിൽ നിന്ന് തിരിച്ചു വന്നിരിക്കുന്നത്. അതെങ്ങനെ സംഭവിച്ചു? എൻ്റെ കഴിവൊന്നല്ല, അവരുടെ ഡെഡിക്കേഷനാണ്. ഊർജം, എനർജി ഒന്നും ഉണ്ടോ? ഈ എനർജിക്ക് ഈ പ്രപഞ്ചത്തെ മുഴുവനും താങ്ങി നിർത്താൻ പറ്റുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. നിങ്ങളുടെ ഏതൊരു പ്രശ്നത്തിൽ നിങ്ങൾക്ക് പുറത്തു വരാം. അത് എന്തൊരു പ്രശ്നമാണെങ്കിലും നിങ്ങൾക്ക് പുറത്തു വരാം. ഇനി നിങ്ങൾക്ക് അസുഖമാണെങ്കിലും നിങ്ങൾക്ക് പുറത്തു വരാം. പക്ഷെ നിങ്ങൾക്ക് വിശ്വാസം വേണം. ആരെ? ദൈവത്തെയും ഈശ്വരനെയും സ്പിരിച്വാലിറ്റിയും വിശ്വാസം വേണം. ആ വിശ്വാസം എന്ന് പറയുന്നത് നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്ന, നിങ്ങൾ അവിടെ ഇരിക്കുന്ന അമ്പലത്തിലിരിക്കുന്ന പള്ളിയിലിരിക്കുന്ന ദൈവങ്ങളെ വിശ്വസിക്കുന്ന ഒരു നിർബന്ധം ഇവിടെ ആർക്കുമില്ല. പക്ഷെ നിങ്ങൾ നിങ്ങളെ വിശ്വസിച്ചേ പറ്റൂ. ആ വിശ്വാസത്തിനിടയ്ക്ക് ഒരു മാനിപ്പുലേഷൻ വരാൻ പാടില്ല. അപ്പോൾ ഈ മെഡിറ്റേഷൻ സ്റ്റേറ്റിൽ ഇത് ഇങ്ങനെയാണ് സയന്റിഫിക്കലി നമ്മൾ പറഞ്ഞത് സംഭവിക്കുന്നത്. അടുത്ത രീതിയിൽ ഇതൊരു സ്പിരിച്വൽ രീതിയാണ്. നേരത്തെ ചോദ്യം ചോദിച്ചല്ലോ, ഈ ഗൈഡഡ് മെഡിറ്റേഷൻ അല്ലാത്ത മെഡിറ്റേഷൻ തമ്മിൽ എന്താ വ്യത്യാസം, ഹാലൂസിനേഷൻ സൃഷ്ടിക്കാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യൂട്യൂബിൽ നോക്കി മെഡിറ്റേഷൻ എടുത്ത് മാനസികമായി വിഭ്രാന്തിപ്പെട്ടവരെ ഡെയിലി ഞാൻ കാണുക.
ഓക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ സബ് കോൺഷ്യസിനെ 95% അതീന്ദ്രിയമായ കഴിവുകളുള്ള, അതീന്ദ്രിയമായ വലിയ വലിയ ഡേറ്റകൾ ഇരിക്കുന്ന നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിനെ ഓപ്പൺ ചെയ്യാൻ കഴിവുള്ള ഒന്നാണ് മെഡിറ്റേഷൻ എന്ന് പറയുന്നത്, മെഡിറ്റേഷൻ സ്റ്റേറ്റ് എന്ന് പറയുന്നത്. ഇത് കുറേ നാൾ കഴിയുമ്പോൾ നമ്മുടെ ഫാന്റസികളും നമ്മുടെ ഇല്യൂഷൻസും നമ്മുടെ ഹാലൂസിനേഷനും നമ്മൾക്ക് നമ്മുടെ ആഗ്രഹങ്ങളുണ്ടല്ലോ, ദൈവങ്ങളെ കാണുക, സോളിനെ കാണുക എന്ന നമ്മുടെ ആഗ്രഹങ്ങളുണ്ടല്ലോ, ഈ ആഗ്രഹങ്ങളെല്ലാം നമ്മുടെ തലയിൽ കിടന്നത് പതുക്കെ വർക്കൗട്ടാകാൻ തുടങ്ങും. മൂന്ന് രീതിയിലുള്ള ഹാലൂസിനേഷൻ സംഭവിക്കും: ശബ്ദത്തിലൂടെ, ടച്ചിലൂടെ, മറ്റേ കാഴ്ചയിലൂടെ. മൂന്ന് രീതിയിലുള്ള ഹാലൂസിനേഷൻ സംഭവിക്കും. ഈ ഹാലൂസിനേഷൻ വർക്കൗട്ട് ആവാൻ സാധ്യതയുണ്ട്. ഒരു മെഡിറ്റേഷൻ സ്റ്റേറ്റിലിരിക്കുന്ന ഒരു സാധകന് നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഹാലൂസിനേഷൻ ആണെന്ന് പറയുന്നിടത്താണ് ഗുരുവും ഒരു സ്പിരിച്വൽ ഹീലറും ഗൈഡറും ഇരിക്കുന്നത്. നിങ്ങൾ ഹാലൂസിനേഷൻ, നിങ്ങൾ അതിൻ്റെ പുറകെ പോകണ്ട. മറ്റേതെന്താ, നമ്മളിങ്ങനെ ഇരുന്നു, കണ്ണുകൾ അടച്ചിരുന്നു, നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് ശിവനെ കാണുന്നു, അല്ലെങ്കിൽ നമുക്ക് ആഗ്രഹമുണ്ട് ദേവിനെ കാണുന്നു. ആ കണ്ടു, കാണുന്ന പ്രശ്നം? നീയോ രാഹുലിന്ന് വെറുതെ ഇരുന്ന് ചിന്തിച്ച് നോക്കി, ദേവിനെ കാണാൻ, രാഹുലിനെ കാണാം, കണ്ണടച്ച് നോക്കി, ഇങ്ങനെ ആലോചിച്ച്, ഓക്കെ ദേവി ഇങ്ങനെ വരുന്നു, ഇങ്ങനെ നിൽക്കുന്നു, വാളൊക്കെ പിടിച്ച്, ആ ഓക്കെ കാണാൻ പറ്റും, ശിവനെ കാണാൻ പറ്റും. നമുക്ക് എന്ത് വിചാരിക്കുന്നു അത് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെയാണല്ലോ ഡ്രീമിങ് സ്റ്റേജ് നമുക്ക് കാണാൻ പറ്റുന്നത്.
അതെ
ഇതേ സാധനം തന്നെയാണ് ഈ പറഞ്ഞ മെഡിറ്റേഷൻ സംഭവിക്കുന്നത്. പക്ഷെ അത് അങ്ങനെ സംഭവിക്കാൻ പാടില്ല. മനസ്സിലാവുന്നുണ്ടോ? അതായത് ഒരു സാധനം സംബന്ധിച്ചിട്ട് നീണ്ട കാലയളവാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അപ്പോൾ ആ ഒരു സാധനം വരാൻ പാടില്ല. ഇങ്ങനെ സംഭവിച്ചാൽ എന്ത് പറ്റും? പിന്നീട് പിന്നീട് ഇവരിത് വിശ്വസിക്കാൻ തുടങ്ങും. ആ വന്നിരിക്കുന്ന ഒരു നെഗറ്റീവ് എനർജി ആണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത് ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ആയ മേഖലയാണ്. ഒരിക്കലും യൂട്യൂബിൽ നിന്നോ അറിവില്ലാത്ത ആളുകളിൽ നിന്നോ മെഡിറ്റേഷൻ സ്വീകരിക്കാനേ പാടില്ല. എന്തിനും മന്ത്രം പോലും സ്വീകരിക്കാൻ പാടില്ല. തെറ്റിപ്പോയി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരും. പല ആളുകളും പറയും, ഓക്കെ ഞാനിങ്ങനെ കാളി ഉപാസകനാണ്, ഞാനിങ്ങനെ ശിവൻ ഉപാസകനാണ്, എൻ്റെ ജീവിതത്തിൽ രക്ഷയില്ല. രക്ഷയില്ലാത്തതിന്റെ കാരണം എന്താ? നിങ്ങൾക്ക് തന്നിരിക്കുന്ന നിങ്ങളുടെ ഗുരു ശരിയല്ല. മനസ്സിലായി? അതിൽ നിങ്ങൾ അത് ഉച്ചരിക്കുന്ന രീതിയോ പ്രവർത്തിക്കുന്ന രീതി ശരിയല്ല. മെഡിറ്റേഷൻ കണ്ണടച്ചിരുന്ന് ചെയ്യുന്നതല്ല മെഡിറ്റേഷൻ. അതിന് ഒരുപാട് വഴികളുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് കാര്യം ശ്രദ്ധിക്കാനുണ്ട്. അല്ലാതെ സിമ്പിളായിട്ട് വന്നിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമൊന്നുമല്ല, അത് ചെയ്യാൻ പാടില്ല. അപ്പോൾ പല ആളുകളും പലരും പറയും, ആ ഞാൻ ഒരു കഴിഞ്ഞ പ്രാവശ്യം എന്നെ ഒരു പയ്യൻ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഞാൻ 14 ദിവസമായിട്ട് മെഡിറ്റേഷൻ ചെയ്ത് എൻ്റെ ചക്ര ഉണർന്നു. ഞാൻ പറഞ്ഞു ആഹാ, എന്നിട്ട് ചക്ര ഉണർന്നിപ്പോൾ ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കാൻ ഞാൻ അപ്പോൾ ശിവനെ എല്ലാവരും കണ്ടു തുടങ്ങി. ഞാൻ പറഞ്ഞു ശരി, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഞാനിപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? ഞാൻ പറഞ്ഞു എൻ്റെ അടുത്തല്ലല്ലോ ചോദിക്കണ്ടേ, പിന്നെ എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ എന്ത് പറയാൻ, അതിൻ്റെ അകത്ത് എന്ത് സാധനയാണെന്ന് ചെയ്യണമെന്ന് അറിയില്ല, എന്ത് മെഡിറ്റേഷനാണ് ചെയ്യണമെന്ന് അറിയാൻ പാടില്ല, എന്താണ് വ്യക്തി ചെയ്തുകൊണ്ടിരിക്കുന്നത് അറിയാം. 14 ദിവസത്തിനുള്ളിൽ അയാൾക്ക് അങ്ങനെ ഒരു അനുഭവം വന്നിട്ടുണ്ടെങ്കിൽ അത് എന്ത് ഡേഞ്ചറായ സാധനമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അപ്പം നീണ്ട വർഷങ്ങളെടുക്കും. ആദ്യം മെഡിറ്റേഷൻ സാധന എന്ന് പറയുന്നത് നമ്മളെ പ്യൂരിഫൈ ചെയ്യണമെന്നാണ്. നമ്മുടെ ശരീരത്തിനെ ആദ്യം ക്ലെൻസ് ചെയ്യണം. നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് ഒരുപാട് നെഗറ്റീവ് എനർജി അടങ്ങിയിട്ടുണ്ട്, ഇതിനെല്ലാം ക്ലിയർ ചെയ്ത് പുറത്തു വരണം. അടുത്ത് നമ്മുടെ മാനസികാവസ്ഥ.
രാഹുലേ, ഈ ലോകത്തെ ഏറ്റവും ടഫായിട്ടുള്ള, ഈ ലോകത്തെ ഏറ്റവും പ്രശ്നമുള്ളൊരു കാര്യം നമ്മുടെ മാനസികാവസ്ഥയാണ്. നമുക്ക് ഈ സാധനത്തിനെ കൺട്രോൾ ചെയ്യാൻ അറിയില്ല. നമ്മുടെ മാനസികാവസ്ഥ നിന്നങ്ങ് തകർക്കുക. ആ നീ അത് ചെയ്യണം, നീ ഇത് ചെയ്യണം, നീ അങ്ങനില്ല, നീ ഇങ്ങനില്ല എന്ന് പറഞ്ഞ് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മളിത് വിശ്വസിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ഒരു നിമിഷം പോലും നമ്മുടെ മൈൻഡിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ അറിയില്ല. കാരണം എന്താ, അത്രയും ഡേറ്റയാണ്. 95% ബ്രെയിനിൻ്റെ ഭാഗത്തിരിക്കുന്ന അത്രയും ഡേറ്റ നമ്മൾ പുഷ് ചെയ്തുകൊണ്ടിരിക്കുക. അവൻ തീരുമാനിക്കും, ആ 95% സബ് കോൺഷ്യസ് തീരുമാനിക്കും, നീ കരയണോ, നീ ചിരിക്കണോ, നീ സന്തോഷിക്കണോ, നീ വിശ്വസിക്കണോ, നീ എന്ത് ചെയ്യണമെന്ന് ആ സബ് കോൺഷ്യസ് തീരുമാനിക്കും. സബ് കോൺഷ്യസിനടുത്ത് അടങ്ങിയിരിക്കുന്ന അസോസിയേറ്റഡ് മെമ്മറി എന്ന സാധനമുണ്ട്. അതായത് നമ്മൾ ഇതുവരെ ജനിച്ച നാൾ മുതൽ, അമ്മയുടെ ഉദരം മുതൽ നമ്മൾ ഈ സമയം വരെ വന്നിരിക്കുന്ന കണ്ടതും കേട്ടതും കാണാൻ ആഗ്രഹിച്ചതുമായിട്ടുള്ള മുഴുവൻ ഡേറ്റയും ഒരു വട്ടം നമ്മൾ കണ്ടാൽ നമ്മൾ മറക്കില്ല എന്നുള്ളതിൻ്റെ പ്രത്യേകത. ഇത് നമ്മൾ സേവ് ചെയ്യും. ഇത് എവിടെ സേവ് ചെയ്യുന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഒന്ന് ആലോചിച്ച്, ഇത് ഭയങ്കര ഒരു ഡേഞ്ചർ സ്റ്റേജാണ്. കൃത്യമായി ഗൈഡഡ് ആയ ഒരു മെഡിറ്റേഷൻ എടുത്താൽ, ഞാൻ വീണ്ടും പറയുന്നു, നമ്മുടെ എന്തൊരു പ്രശ്നം നമുക്ക് പുറത്തു വരാം. കാരണം ഈ ആനന്ദം എന്ന് പറയുന്നൊരു ഒന്നുണ്ട്. എന്നാണോ നമ്മുടെ പ്രശ്നം മാറുന്നത് അന്ന് നമ്മൾ പോസിറ്റീവായ ഊർജ്ജമായിട്ട് കണക്ട് ആവുകയും ആ പോസിറ്റീവായ ഊർജ്ജത്തെ നമ്മുടെ സോളിനെ, നമ്മുടെ ഇരിക്കുന്ന ഉള്ളിലിരിക്കുന്ന ആത്മാവിനെ ഉണർത്തുകയും ഈ ആത്മാവും നമ്മൾ തമ്മിലൊരു കമ്മ്യൂണിക്കേഷൻ അവിടെ സാധ്യമാവുകയും ഇതിൽ നിന്ന് ആനന്ദം ഡെവലപ്പ് ആവും. ആനന്ദം എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല. ഓക്കെ, എനിക്ക് ഇത്രേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. എൻ്റെ ഭാര്യ എന്നെ സ്നേഹിക്കുന്നില്ല, സങ്കടം വിഷമൊക്കെ ഉണ്ടാവും, ശരി, മെഡിറ്റേഷൻ സ്റ്റേറ്റിൽ പോവാം. കുറേ നാളെ നമുക്കൊരു റിയലൈസേഷൻ വരാം, സന്തോഷം എന്ന് പറയുന്നത് ഈശ്വരൻ തരുന്ന ഒന്നാണ്, ഇത് വലിയ പ്രശ്നമില്ല. ആ റിയലൈസേഷൻ ഉണ്ടല്ലോ, അവിടെ മുതൽ ആ വ്യക്തി സന്തോഷിക്കാൻ തുടങ്ങും. കടം വന്ന് നശിച്ച് നാരായണക്കൽ പിടിച്ച് സൂയിസൈഡിൻ്റെ വക്കത്തെത്തുമ്പോഴും ഒരു വ്യക്തി മെഡിറ്റേഷൻ ചെയ്തു തുടങ്ങാം. ആ സമയത്ത് ആ വ്യക്തിക്ക് തോന്നും, ഓക്കെ, എനിക്കൊരു പോസിറ്റീവായ ഊർജ്ജം വരുന്നു, എനിക്ക് പണിയെടുക്കാം, ഇനി മുന്നോട്ട് പോവാം, എനിക്കൊരു കോൺഫിഡൻസ് വരുന്നു, ഒരു പോസിറ്റിവിറ്റി വരുന്നു, എനിക്ക് പണിയെടുത്താൽ ഇനി ജീവിക്കാം എന്ന് പറഞ്ഞൊരു മാനസികാവസ്ഥയുണ്ട്. ഇത് എവിടെ നിന്ന് വരും? എന്ത് മോട്ടിവേഷൻ കിട്ടും? ഇത് ആ വ്യക്തിയുടെ ഉള്ളിൽ തോന്നേണ്ട കാര്യമാണ്. നമുക്കൊരു മോട്ടിവേഷൻ കൊടുക്കാം, എത്ര വട്ടം കൊടുക്കാൻ പറ്റും? നമുക്ക് തെറാപ്പി കൊടുക്കാം, എത്ര വട്ടം കൊടുക്കാൻ പറ്റും? ആ വ്യക്തിനെ ഉണർത്തുക എന്നുള്ളതാണ് അതിനകത്ത് ചെയ്യാൻ പറ്റുന്നത്. മനസ്സിലായോ? ആ വ്യക്തിയിലുള്ള ആത്മാവിനെയും ആ വ്യക്തിയിലുള്ള ചൈതന്യത്തെ നമ്മൾ ഉണർത്തി വിട്ടാൽ മാത്രം മതി, എന്തൊരു പ്രശ്നം പരിഹരിച്ചിട്ട് തിരിച്ചു വരാം. നമ്മുടെ ഈ ഭൂമിയിൽ നടക്കുന്ന ഏതൊരു പ്രശ്നത്തിന്റെ പരിഹാരവും നമ്മുടെ ഉള്ളിലുണ്ട്. നമുക്ക് ചെയ്യാൻ ഭയമാണ്, നമുക്ക് പേടിയാണ്.
അതെ.
ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്കത് നേരിടാനൊക്കെ നമുക്കറിയാം. പക്ഷേ നമ്മൾ വിചാരിക്കും, ഓ ഇത് പ്രശ്നം ഉണ്ടാവോ, നമുക്കിട്ട് അടി കിട്ടുമോ, അല്ലെങ്കിൽ നാളെ ഒരിക്കലും എനിക്കൊരു പ്രശ്നം ഉണ്ടാവോ. ഈ ഭയം നമ്മളെ ഭരിച്ചുകൊണ്ടിരിക്കുക. മനസ്സിലായോ? എന്ന് അതിനെ ബ്രേക്ക് ചെയ്ത് പുറത്തോട്ട് വരുന്നോ അന്ന് നമുക്ക് പോകാം. നമുക്ക് ഇത്ര വളരെ സിമ്പിളാന്നേ, നമ്മളൊരാളെ പറ്റിക്കരുത്, ചതിക്കരുത്, വേദനിപ്പിക്കരുത്. ഇത്ര ശ്രദ്ധിച്ചാൽ മാത്രം മതി, വേറെ ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ പ്രാർത്ഥിക്കുക പോലും വേണ്ട, നിങ്ങളൊരു അമ്പലത്തിലും പോകേണ്ട, ഒരു പള്ളിയിലും പോകണ്ട. ഞാൻ എപ്പോഴും പറയുന്നത് ഒന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ നിങ്ങളെ ഒന്ന് മര്യാദയ്ക്ക് കൊണ്ടുനടക്കുക, നിങ്ങളുടെ മാനസികാവസ്ഥനെ ക്ലിയർ ചെയ്യുക, നിങ്ങളുടെ ജീവിതത്തിലുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾ കണ്ടെത്തുക. ആദ്യം നിങ്ങൾ നിങ്ങളെ കണ്ടെത്തുക. നിങ്ങളുടെ ഉള്ളിലുള്ള വൃത്തികേടുകൾ എന്താണ്, നിങ്ങളുടെ കുറവുകൾ എന്താണ്, നിങ്ങളുടെ കഴിവില്ലായ്മ എന്താണ്, നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റില്ല, ഇതെല്ലാം നിങ്ങൾ കൃത്യം കൃത്യം കൃത്യമായിട്ട് മനസ്സിലാക്കുക. അല്ലാതെ മറ്റൊരാളുടെ ജീവിതം വെച്ച് കമ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ അവൻ്റെ ഇത് വെച്ചിട്ട് അല്ലെങ്കിൽ അവനെ പോലെ എനിക്ക് ആവാൻ പറ്റുമോ, ഒന്നും നടക്കണ കാര്യമൊന്നുമല്ല. അപ്പം ഞാൻ പറഞ്ഞത് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കൃത്യമായൊരു മെഡിറ്റേഷൻ എടുക്കുക, കൃത്യമായി സ്പിരിച്വൽ ആവുക. സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് നമ്മൾ നമ്മളെ തന്നെ നോക്കുന്നതാണ്, നമ്മൾ നമ്മളെ തന്നെ കെയർ ചെയ്യുന്നതാണ്, നമ്മൾ നമ്മളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യുന്ന ഒന്നിനെയാണ് സ്പിരിച്വാലിറ്റി എന്ന് വിളിക്കുന്നത്. അതല്ലാതെ ഈശ്വര വിശ്വാസത്തെ അല്ല സ്പിരിച്വാലിറ്റി എന്ന് വിളിക്കുന്നത്. തെറ്റിദ്ധരിക്കരുത്. ഈ ആനന്ദം എന്ന് ഡെവലപ്പ് ആവുന്നോ അന്ന് നമ്മുടെ ജോലിയിലും നമ്മുടെ സൗഹൃദങ്ങളിലും നമ്മുടെ ബന്ധങ്ങളിലും നമ്മുടെ എല്ലാത്തിലും നമ്മൾ ഈ ആനന്ദം മിക്സ് ചെയ്യും. ഒന്ന് ആലോചിച്ച് നോക്ക്, എനിക്കൊരു പ്രൊഫഷൻ, എൻ്റെ ഒരു ആഗ്രഹമുണ്ട്, എനിക്കൊരു ആഗ്രഹമുണ്ടെന്ന് വിചാരിക്കാം. എൻ്റെ ആഗ്രഹം എന്താ? എനിക്കൊരു IAS കാരനാവണം. ഓക്കെ, ആ ഇടയിലുള്ള പ്രോസസ്സ് എന്താ? എനിക്ക് പഠിക്കണം, സിവിൽ സർവീസ് പഠിക്കണം. എനിക്ക് സിവിൽ സർവീസ് പഠിക്കാൻ പറ്റുന്നില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ എനിക്ക് സാമ്പത്തികമായ പ്രശ്നമുണ്ട്, എനിക്ക് മെൻ്റൽ ഇഷ്യൂസ് ഉണ്ട്, എൻ്റെ വീട്ടിൽ നിന്ന് എനിക്ക് പ്രഷറുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെയാണല്ലോ പൊതുവേ നമ്മളെ പഠനത്തെ ബാധിക്കുന്നൊരു വിഷയം. മെഡിറ്റേഷൻ സ്റ്റേറ്റിലൂടെ കടന്നു പോകുമ്പോൾ എന്ത് സംഭവിക്കും? ഈ പ്രശ്നങ്ങളെല്ലാം മെൽറ്റാവാൻ തുടങ്ങും. അപ്പോൾ പിന്നെ നമുക്ക് സന്തോഷം ഉണ്ടാവാൻ തുടങ്ങും. ഈ സന്തോഷം, ഈ ആനന്ദം നിങ്ങൾ അവിടെ പ്ലേസ് ചെയ്യാന്നുള്ള പഠനത്തിൽ സക്സസ്സാണ്. നമ്മൾ എന്തൊരു പ്രവൃത്തി ചെയ്യുന്നോ ആ പ്രവൃത്തിയിൽ നമുക്ക് സന്തോഷം ഉണ്ടെങ്കിൽ ആ പ്രവൃത്തി ഏറ്റവും അടിപൊളിയായിട്ട് ഏറ്റവും റിസൾട്ട് ഓറിയന്റഡ് ആയിട്ട് സാധനം വരും. ഇതിപ്പോൾ ഞാൻ പഠനത്തിന്റെ കാര്യം പറഞ്ഞേ, ഇനി ജോലിയിൽ ആഡ് ചെയ്ത് നോക്ക്. നമ്മൾ ചെയ്യുന്ന ജോലിയിൽ പകുതി പേർക്കല്ല 90% പേർക്കും സന്തോഷമില്ലെന്നേ, എങ്ങനെയൊക്കെയോ ചെയ്താൽ കളയാ എന്ന് നമ്മുടെ ജോലിയിൽ നമ്മൾ ഈ ആനന്ദം കൊണ്ട് പ്ലേസ് ചെയ്യുന്നു. അന്ന് ഈ ലോകത്തെ ഏറ്റവും മികച്ച ഒരാളായിട്ട് നമ്മൾ മാറും. നമ്മൾ ഏതൊരു ബന്ധത്തിൽ, നമ്മുടെ ഭാര്യ ഭർത്താവോ ആവട്ടെ, നമ്മൾ ഈ ആനന്ദം കൊണ്ട് അവിടെ നിന്ന് കൊണ്ടുവച്ച് നോക്ക്, ആ ബന്ധത്തിൽ എന്ത് മനോഹരമായിരിക്കും എന്നറിയോ ബന്ധം, അടിപൊളിയായിരിക്കും. സൗഹൃദങ്ങളിൽ കൊണ്ടുവച്ച് നോക്ക്. നമ്മൾക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, ജോലിയിലോ സൗഹൃദങ്ങളിലോ ബന്ധങ്ങളിലോ ഒരു വ്യക്തിയും ആനന്ദിച്ചല്ല ചെയ്യുന്നത്. കാരണം എന്താ? ആ ആനന്ദം അവൻ്റെ ഉള്ളിലില്ല. അവൻ എവിടെയോ തേടി നടക്കാം, ബാറിൻ്റെ അകത്തും സൗഹൃദങ്ങളിലും ഫ്രണ്ട്ഷിപ്പുകളിലും ഇതെല്ലാം തേടി നടക്കാം. ഇത് തേടി നടന്നാൽ കിട്ടില്ല എന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഉള്ളിൽ ഉണ്ടെങ്കിൽ പുറത്തുണ്ട്, അല്ലാതെ പുറത്തുള്ള സാധനം ഉള്ളിലോട്ട് എടുക്കാൻ പറ്റില്ല. ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ പട്ടിണി കിടന്നാലും നമ്മളൊരു തകർച്ചയിൽ പോയാലും നമ്മൾ സാമ്പത്തികമായ ഒരു ബുദ്ധിമുട്ടിൽ പോയാലും ഈ ആനന്ദം ഉണ്ടെങ്കിൽ, സമാധാനം ഉണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു വരാം. അതല്ലാതെ ഞാൻ കുറേ ആനന്ദിച്ച് സന്തോഷിച്ചിട്ടും നമുക്ക് കടയിൽ നിന്ന് ഭക്ഷണം കിട്ടില്ല, അരി കിട്ടില്ല എന്നല്ല പറയണ്ടേ. നമ്മുടെ കർമ്മ മേഖലയിൽ നമുക്ക് സന്തോഷം ഉപയോഗിക്കാൻ പറ്റണം. അത് നമ്മുടെ ഉള്ളിൽ വേണം. വളരെ സിമ്പിളാണ്.